പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാനങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പുതിയ പ്രഭാതം നൽകി നീ അനുഗ്രഹിക്കുമ്പോൾ നീ തന്ന എല്ലാ കൃപകളെയും ഓർത്ത് ഞാനങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. സൂര്യന് കീഴെ ഒന്നും പുതിയതായിട്ടില്ല എന്ന് സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എല്ലാം മിഥ്യയാണ്, സകലതും മിഥ്യ. സകല മനുഷ്യനും ക്ലേശങ്ങളുണ്ട്. ആ ക്ലേശങ്ങൾക്ക് കാരണം പലപ്പോഴും വിവരിക്കുക അസാധ്യമാണ്. കണ്ടിട്ടും കണ്ണിനോ കേട്ടിട്ടും ചെവിക്കോ മതിവരാത്ത കാര്യങ്ങളാണ് ലോകത്ത്. ഒന്നും സൂര്യന് കീഴിൽ പുതിയതല്ല, കാരണം അവൻ സൃഷ്ടിച്ചതാണ് സകലം. ഇന്നത്തെ വചനത്തിലൂടെ, സുവിശേഷത്തിലൂടെ ഹേറോദേസ് രാജാവിൻ്റെ കുറ്റബോധത്തെക്കുറിച്ചാണ് ഓർമ്മിക്കുക. യോഹന്നാൻ്റെ ശിരച്ഛേദം ചെയ്തത് അവൻ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലായിത്തീരുന്ന സാഹചര്യം. യേശുവിനെക്കുറിച്ച് കേൾക്കുമ്പോൾ താൻ യോഹന്നാൻ്റെ ശിരച്ഛേദം ചെയ്ത പ്രവാചകൻ വീണ്ടും ഉയർത്തു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അസ്വസ്ഥപ്പെടുന്നു. ഹേറോദേസ് യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. എപ്പോഴും ആഗ്രഹം നല്ലതാണ്, യേശുവിനെ കാണുവാൻ, യേശുവിനെ സ്വീകരിക്കുവാൻ. സഖ്യൂസിൻ്റെ ആഗ്രഹമാണ് കുടുംബത്തെ രക്ഷയിലേക്ക് നയിച്ചത്. എത്രയോ കുടുംബനാഥന്മാർ, എത്രയോ അധികാരികൾ യേശുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോൾ യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, അവനെ ഒന്ന് കാണുവാൻ, അവനെ ഒന്ന് തൊടുവാൻ, അവനെ ഒന്ന് സ്പർശിക്കുവാൻ, ഈ ആഗ്രഹം പൂർത്തിയാക്കുവാൻ ദൈവമേ നീ അനുഗ്രഹിക്കണം. യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്ത എല്ലാവരെയും സമർപ്പിക്കുന്നു. യേശുവിൻ്റെ സ്പർശനം വഴി അവർ രക്ഷയിലേക്ക് കടന്നു വരുവാൻ കൃപ നൽകണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിത്യം പിതാവും പുത്രനും സകലരെയും ഇന്ന് സ്പർശിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.